നമസ്കാരം. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ നടന്മാർക്കെതിരെയുള്ള പീഡനങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഡൈല്യൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വേറെ വേറെയുള്ള ഏതൊക്കെ വഴികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടേക്കൊക്കെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ സീരിയസ് വിഷയമാണെങ്കിലും സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന സമയത്ത് ചിരി വരികയാണ്. ഇന്ന് രാവിലെ നിവിൻ പോളിക്കെതിരായിട്ടുള്ള പീഡന പരാതി കൊടുത്തിട്ടുള്ള ആ ഒരു ആ ഒരു യുവതിയുടെ ഹസ്ബൻഡിൻ്റെ വക ഒരു തെറിപ്പാട്ടും പൂരപ്പാട്ടും പിന്നെ കുറേ യൂട്യൂബർക്കെതിരെ പരാതിയും കാര്യങ്ങളൊക്കെ ഇന്നലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് രാവിലെ ആക്ച്വലി നോക്കിയപ്പോൾ കണ്ടത് ഒരു ന്യൂസാണ്. അതായത് Nivin Pauly പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു. അതായത് നിവിൻ പോളിനെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി നോക്കിയതിൽ പിന്നിൽ ചതി എന്നുള്ളത് പറഞ്ഞു. സി, ഒരു കാര്യം, ജോക്സ് അപ്പാർട്ട്, Nivin Pauly എന്ന് പറഞ്ഞ വ്യക്തിയുടെ, നമ്മൾ പേഴ്സണലി അയാളെ ചങ്ങാനൊന്നും അറിയില്ല, പക്ഷെ എന്നാലും പറയാണ്, നിവിൻ പോളിയുടെ ഈ പേര് വരലും പിന്നെ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ആരോപ വന്ന ആരോപണങ്ങളൊക്കെ വെച്ച് ഏറ്റവും ഡൈല്യൂട്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കോമഡി കോമാളിയാക്കിയിട്ട് ബാക്കിയുള്ള കേസുകളെ കൊണ്ട് കൂടെ ആൾക്കാർക്ക് വില തരാത്ത രീതിയിലാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം ആ രീതിയിലാണ് പരാതിയും മൊഴികളും എല്ലാം മാറ്റി പറയലും എല്ലാം ഒരുവിധം എല്ലാവർക്കും ഈ മാധ്യമങ്ങൾ തന്നെ ഏകദേശം വിചാരണ കംപ്ലീറ്റ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കേസ് മുകേഷിൻ്റെ കേസ്. മുകേഷിൻ്റെ കേസിൽ ആ പരാതിക്കാരി ഇന്ന് വന്നിട്ട് വീണ്ടും ഒരു ഇൻ്റർവ്യൂ കണ്ടു. കാരണം അവർ ഇത്രയും പന്ത്രണ്ട് വർഷമായിട്ട് പരാതി കൊടുക്കാതിരുന്നത് അവരുടെ കുട്ടികളുടെ എഡ്യൂക്കേഷനോ കുടുംബത്തിൻ്റെ മാനോ എന്തൊക്കെ വിചാരിച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അതൊന്നും ഇല്ല എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും അതും ഏകദേശം എവിടെ എത്താതിരിക്കുകയാണ്. രഞ്ജിത്തിൻ്റെ കേസും ത്രീ ജി ആയി. ഞാനന്ന് സത്യം പറഞ്ഞാൽ രഞ്ജിത്തിൻ്റെ കേസിൽ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജസ്റ്റ് ഒരു സെൻറ്റൻസ് പോലെ പറഞ്ഞു പോയിട്ടുള്ളൂ ഇതുള്ളൂ. അതായത് പന്ത്രണ്ട് വർഷം ഈ അന്ന് കേസ് കൊടുക്കുന്ന സമയത്ത് ഈ താജ് ഹോട്ടൽ ഉണ്ടോ ആവോ അല്ലേ എന്ന് സ്വാഭാവികമായിട്ടൊന്ന് പറഞ്ഞു പോയി. പക്ഷെ നമുക്കത് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ആ തല ഒന്ന് പോയില്ല കേട്ടോ. രഞ്ജിത്തിൻ്റെ കേസും അങ്ങനെ പോയല്ലോ. രഞ്ജിത്തിനെതിരെയുള്ള ആരോപണവും ആ സമയത്ത് താജ് ഹോട്ടൽ ഇല്ലയെന്നോ തുടങ്ങിയിട്ടില്ല എന്നോ എന്തോ ഒരു കാര്യം പറഞ്ഞു, അതും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഏതായാലും നിവിൻ പോളിയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ Nivin Pauly പറഞ്ഞ പിന്നിൽ ചതി, സിനിമാ മേഖലയിൽ നിന്നുള്ള നീക്കം സംശയിച്ച താരം, പീഡനാരോപണത്തിൽ ചതി സംശയിച്ച് Nivin Pauly, ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് സംശയം, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തി ഡി ജി പിക്ക് പരാതി നൽകി, ബലാത്സംഗ ആരോപണം കെട്ടിച്ചമച്ചതെന്ന് Nivin Pauly, സിനിമാ മേഖലയിലെ ഗൂഢാലോചനയും അന്വേഷിക്കണമെന്ന് ആവശ്യം. ന്യൂസ് എയ്റ്റീൻ ആണ് കേട്ടോ. ന്യൂസ് എയ്റ്റീൻ്റെ പരിപാടി നമ്മൾ മറക്കരുത്. കാരണം വെച്ചാൽ ഷിരൂർ ലാൻഡ് സ്ലൈഡ് ആ ഉണ്ടായ സമയത്ത് അവരാണ് അന്ന് അവിടെ അർജുൻ്റെ ലോറി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഒരു സാധനം അടിച്ചിറക്കി മുന്നോട്ട് ഓടിപ്പോയത്. ഏഹ് ഭയങ്കര ന്യൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബേസിക്കലി ഒന്നുമില്ല, Nivin Pauly പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വേറെ ഒരു ന്യൂസ് ക്ലിപ്പ് കൂടിയുണ്ട്, ഞാൻ ആ ജസ്റ്റ് ആ ഒരു ന്യൂസ് ക്ലിപ്പ് കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
പീഡന പരാതിയിൽ സിനിമയിൽ നിന്നുള്ള ഗൂഢാലോചന സംശയിച്ച് Nivin Pauly. അന്വേഷണം ആവശ്യപ്പെട്ട് Nivin Pauly crime branch A D G പിക്ക് പരാതി നൽകി. സിനിമാ രംഗത്തുള്ളവരുടെ നീക്കം കേസിന് പിന്നിൽ ഉണ്ട് എന്നാണ് Nivin Pauly സംശയിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Ananthakrishnan, good morning. എന്തുകൊണ്ടാണ് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഒരു രീതിയിൽ പരാതിയുമായി ആളെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്ന് നിവിൻ പോളിക്ക് സംശയം തോന്നാൻ കാരണം?
മോത്തി, സിനിമാ മേഖലയിൽ ഒരു ഒട്ടനേകം താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് അത്തരം ആരോപണങ്ങൾ ഉയർന്നത്. അതിൽ മലയാള സിനിമാ പ്രേക്ഷകരെയും ആരാധകരെയും ഏറെ ഞെട്ടിച്ചത് നിവിൻ പോളിക്കെതിരെ ഉയർന്ന പീഡന പരാതിയാണ്. യുവതി Nivin Pauly ഗൾഫിൽ വെച്ച് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. ഈ പരാതിക്കെതിരെ Nivin Pauly അന്ന് തന്നെ രംഗത്ത് വരികയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ പരാതി കെട്ടിച്ചമച്ചതാണെന്ന് പറയുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ഗൾഫിൽ ഉണ്ടായിരുന്നില്ല എന്നതിനടക്കം തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Nivin Pauly നേരിട്ട് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ A D G P ക്രൈംബ്രാഞ്ചാണ്, H Venkatesh ആണ്. എച്ച് വെങ്കടേഷിന്റെ ഓഫീസിൽ, അതായത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് Nivin Pauly ഒരു പരാതി കൈമാറിയിരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത് തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന പീഡന പരാതി അത് കെട്ടിച്ചമച്ചതാണ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താൻ നിരപരാധിയാണ്, അതിൽ വിശദമായ അന്വേഷണം വേണം. അന്വേഷണം വേണ്ടുന്നത് ഈ പരാതി എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ചാണ്. അതിൽ ഗുരുതരമായ ഗൂഢാലോചന ഉണ്ട് എന്നാണ് Nivin Pauly സംശയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് crime branch A D G പിക്ക് നൽകുന്ന പരാതിയിൽ എടുത്തു പറയുന്നത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ തനിക്കെതിരെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന ഉണ്ടായി എന്നുള്ളതാണ്. ആ കാര്യം കൂടി അന്വേഷിക്കണം എന്നാണ് Nivin Pauly ഈ പരാതിയിൽ ഉന്നയിച്ചത്.
സംഭവം ഞാൻ ചിരിക്കാനുള്ള റീസൺ ഫസ്റ്റ് ഫസ്റ്റ് ഈ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ചിരി വരാനുള്ള റീസൺ ഇതാ, കാര്യമായിട്ട് ഒന്നുമില്ല ന്യൂസിൽ. Nivin Pauly അവിടെ വന്ന് പരാതി കൊടുത്തു. തുടക്കം തൊട്ടേ നമുക്ക് എല്ലാവർക്കും സംശയമുള്ള പോലെ, ഈ ലോകത്തുള്ള എല്ലാവർക്കും സംശയമുള്ള പോലെ തന്നെ അതിലൊരു ഗൂഢാലോചന ഉണ്ട്. അത് ചിലപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് ആൾക്കാരും കൂടി ഉണ്ടെന്നുള്ളത് Nivin Pauly പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഒന്നും കൂടി അന്വേഷിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ ആ ന്യൂസിൽ, വേറെ യാതൊരു വസ്തുവില്ല. ഏതായാലും ഒരുപക്ഷെ ചിലപ്പോൾ എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നത് ഇഷ്ടപ്പെടാത്ത പല ആൾക്കാരുണ്ടായിരിക്കാം. പിന്നെ പല രീതിയിലും കമൻസ് കണ്ടു. ഒരു ഗോഡ് ഫാദർ ഇല്ലാത്ത, അല്ലെങ്കിൽ സിനിമയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇല്ല ആരും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് Nivin Pauly. അപ്പോൾ സ്വാഭാവികമായിട്ടും Nivin Paulyക്കെതിരെ ആരോപണം ഇപ്പം മറ്റുള്ളവർക്കെതിരെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പം <clears throat> വേറെയുള്ള വമ്പന്മാർക്കെതിരെയൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഒരു ഗോഡ് ഫാദർ ഇല്ലാത്ത ഒരാളുടെ പേരിലും കൂടി ആരോപണം ഉന്നയിച്ചതായിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ന്യൂ എന്താ പറയുക കുറച്ച് കമൻസ് കണ്ടു. പക്ഷെ ഇതൊന്നല്ല, ഒരു സ്ത്രീ വന്നിട്ട് ഒരാളുടെ പേര് ഇങ്ങനെ ഈ പച്ച ഇതിൽ വിളിച്ച് പറയുക, അതിന് അതിന് ബാക്കിയുള്ള അഞ്ച് പേരുടെ പേര് അവിടെ എവിടെയും പറയാതിരിക്കുക. ബാക്കിയുള്ള അഞ്ച് പേരിൽ ഒരു ഐഡിയ ഇല്ല. ഇത് രണ്ട് രണ്ട് ദിവസം കെട്ടിയിട്ട് പീഡിപ്പിച്ചവരും അതിന് മുന്നേ ഹോട്ടൽ മുറിയിൽ അപ്പം മര്യാദയായിട്ട് പെരുമാറിയിട്ടുള്ള ആ സുനിൽ എന്ന് പറഞ്ഞ ചങ്ങായി ഇയാളൊന്നും എവിടെ ഇല്ലാണ്ട് ഈ ചങ്ങാതിയുടെ പേര് മാത്രം വലിച്ചഴിച്ചിട്ട് അതിനെ അത്രയും എന്താ പറയുക അപമാനിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഏ അതിനൊന്നും യാതൊരു വസ്തുവില്ല. എന്നിട്ടിപ്പോൾ അയാൾ ആ സ്ത്രീ മറ്റേ ആ സ്ത്രീയുടെ ഭർത്താവ് കേസ് കൊടുത്തിന് കുറേ യൂട്യൂബർമാർക്കെതിരെയോ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫോട്ടോ പ്രചരിപ്പിച്ചു. അത് തെറ്റാണെന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ തുടക്കം തൊട്ട് പറയുന്നുണ്ട്. ഒരാൾ പ്രത്യേകിച്ചും അവരുടെ പേരെന്നെ വളരെ ക്ലിയറായിട്ട് എടുത്തു പറഞ്ഞ് ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതൊന്നും ചെയ്യുന്ന കാര്യമല്ല. പക്ഷെ ചില ആൾക്കാർ ഇതേ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ അപ്പോൾ നമ്മളൊക്കെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിങ്ങനെ ഒരു വേറൊരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്, അത് ഇവരും അവരും തമ്മിലുള്ള ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ചെയ്യുക, അത് അതും അത് അതാണെങ്കിൽ ഓക്കെ. പക്ഷെ അതല്ലാതെ ഈ വ്യക്തി തന്നെയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത കാര്യം അത് ശരിയായില്ല. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ആ സമയത്ത് മനസ്സിലാക്കേണ്ടത്, വെറുതെ ഒരാളെ പേരിൽ കുറ്റം ആരോപിച്ചിട്ട് അയാൾ അത്രയും ദിവസം തീ തീ തീറ്റിച്ച് മുൾമുനയിൽ നിർത്തുന്ന സമയത്ത് അയാൾക്കൊരു കുടുംബമുണ്ട്, മാനുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ നിവിൻ പോളിയുടെ ടോപ്പിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളിയെ തകർക്കാനുള്ള ശ്രമം എന്ന് പറഞ്ഞു. എനിക്കൊന്ന് സിനിമാ മേഖലയിൽ തകർക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് നിവിൻ പോളിയുടെ കഴിഞ്ഞ കുറച്ച് മൂവീസ് എടുത്ത് നോക്കുമ്പോൾ, കഴിഞ്ഞ കുറച്ച് മൂവീസ് എടുത്ത് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയിപ്പോൾ ഏഴ് കടൽ ഏഴ് മല എന്ന് പറഞ്ഞിട്ടുള്ളതാണ് വരാനുള്ളത്. Okay, Malayali from India, okay, വർഷങ്ങൾക്ക് ശേഷം അതിലാണ് ഈ ഒറ്റയ്ക്ക്, അത് ശരിയാണ്, നിവിൻ പോളിയുടെ എൻട്രി അടിപൊളിയായിരുന്നു, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഡയലോഗ്. ഓക്കെ, പിന്നെ രാമചന്ദ്ര ബോസ് ആൻഡ് കമ്പനി, ഒരു മിനിറ്റ് പോയി, രാമചന്ദ്ര ബോസ് ആൻഡ് കമ്പനി എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയറായിട്ട് ഒരു ഇതെല്ലാവർക്കും അറിയാം, ആ പടം കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അതിന് മുന്നേ തുറമുഖം, സാറ്റർഡേ നൈറ്റ്, പടവെട്ട്, മഹാവീര്യർ, കനകം കാമിനി കലഹം, ഇതൊക്കെയായിരുന്നു. അതിപ്പോൾ ഏകദേശം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വരെ എത്തി. അപ്പോൾ കഴിഞ്ഞ നാല് വർഷത്തിലിടയ്ക്ക് Nivin Pauly ചെയ്ത പടങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പടങ്ങളുടെ സക്സസ് വെച്ചിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും ഒത്തുതീർക്ക് പടങ്ങൾ അങ്ങനെ കുറേ കമൻസ് കണ്ടു, അതായത് പടങ്ങളുടെ സക്സസ് വെച്ചിട്ടാണ് ഇയാൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. പക്ഷേ ആ ഒരു അഭിപ്രായം നമുക്കിതിനോടില്ല. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും എനിക്ക് സീരിയസ്ലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ടോപ്പിക് ഇതിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ തുടക്കം തൊട്ട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള നീക്കാണ്. അതിൽ ഒരുപാട് പ്രമുഖരുടെ പേര് ഇതിൽ വരാൻ കിടക്കുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത്ര ദിവസം എന്തിനാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ടുള്ളത്, അതിൽ സ്വകാര്യത എന്നൊരു അംശമില്ല. സ്വകാര്യത എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എപ്പോഴും ഇരകൾക്കാണ്, അല്ലെങ്കിൽ വേട്ടക്കാർക്കുള്ള അല്ല. അപ്പോൾ ഇവിടെ വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരുടെ പേര് കംപ്ലീറ്റ് പുറത്തു വിടണം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പ്രമുഖ നടന്മാർ കംപ്ലീറ്റ് നെട്ടോട്ടത്തിലാണെന്നുള്ള പല പല ന്യൂസും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച് നടക്കുന്നുണ്ട്.